ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മോജ ബ്രാൻഡിൻ്റെ പ്രീമിയം ജോർജറ്റ്, മലേഷ്യൻ ജോർജറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്യുന്ന എപ്പോഴും ഉള്ള പ്രോഡക്റ്റാണ് മോജ ബ്രാൻഡ് പ്രീമിയം ജോർജറ്റാണിത്. ഇത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റാണ്. 275 രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. അപ്പോൾ ഇത് ഒരുപാട് നമ്മൾ എപ്പോഴും എപ്പോഴും വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്കും കാണുന്നവർക്കൊക്കെ അറിയാൻ കഴിയുന്ന.
എന്നിട്ടാ എന്റെ ഫോണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളേഴ്സാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ ചാർട്ടിൻ്റെ ഫോട്ടോ ഉണ്ട്, അതിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ ഞാനിതിൽ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സ്റ്റോർ നമ്പറാണ്. സ്റ്റോർ നമ്പർ നമ്മൾ വർക്കിംഗ് ടൈം 9:30 മുതൽ 7:30 8 മണി വരെ ഉണ്ടാകും. അപ്പം ഞാൻ ഈ പറയുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് ഒരുപാട് മെസ്സേജസ് വരുന്ന കാരണം ഇപ്പം ഞാൻ കുറച്ച് ബിസിയൊക്കെ ആണ്, അതുകൊണ്ട് എപ്പോഴും മാനേജ് ചെയ്യാൻ കഴിയില്ല.
അമ്മ, ഞാൻ ഫോണ്.
അപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകുന്നത് കൊണ്ട് നമ്മൾ സ്റ്റോർ നമ്പർ തന്നെ ഞാൻ ഇതിലേക്ക് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങളത് നോക്കിയിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
രണ്ട് ലിപ്സ്റ്റിക്.
ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്കൊരു 100 കളേഴ്സ് ഉണ്ട് മോജ ബ്രാൻഡ്. ഞാനിപ്പോൾ കാണിക്കുന്നത് 28 കളേഴ്സാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് സെയിം മോഡലാണ്. 2 മീറ്റർ ലെങ്ത് ഉള്ളതാണ്. 70-75 വിഡ്ത്തും ഉണ്ട്. അപ്പോൾ ഇത് പാർട്ടി വെയറായിട്ടൊക്കെ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യുന്നത് ഈ മെറ്റീരിയലാണ്. നമ്മൾ ഇതുപോലത്തെ ഉള്ള ഒരുപാട് മലേഷ്യൻ ഷിഫോൺസ് നമുക്കുണ്ട്. ഇത് കുറച്ചും കൂടി കംഫർട്ടായിട്ടുള്ള ഒരു ജോർജറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ബ്രൈഡ്സൊക്കെ ലെഹങ്കയുടെ കൂടെയൊക്കെ ഹിജാബ് ചെയ്യുന്നത് ഈ മെറ്റീരിയലാണ് കൂടുതലും കൊണ്ടുപോകുന്നത്. പിന്നെ സാരി ആയാലും ഏത് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും നല്ല കംഫർട്ടായിട്ട് ഒരുപാട് സ്ലിപ്പ് ചെയ്ത് പോവാത്ത നല്ല ഷോളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം, കൊല്ലം, കൊട്ടാരക്കര ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ആയൂർ വന്നതിന് ശേഷം അഞ്ചലിലേക്ക് വരാം. പത്തനംതിട്ട, പുനലൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ അഞ്ചൽ വന്നിട്ട് ആയൂർ റോഡിലേക്ക് വരണം. നമ്മുടെ അടുത്തുള്ള ഷോപ്പ് ഓക്സിജൻ്റെ ഷോപ്പാണ്. ഓക്സിജൻ്റെ പുതിയൊരു ഷോറൂം നമ്മുടെ നെക്സ്റ്റ് അടുത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഓക്സിജൻ്റെ ഷോറൂം എവിടെയാണെന്ന് ചോദിച്ചിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ്.
അപ്പോൾ ഇത്രയും ഷെയ്ഡാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ കാണുക, മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ട ഹിജാബുകളും പർദ്ദകളും നിസ്കാര വസ്ത്രങ്ങളും എല്ലാം നമ്മൾ ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ആയിട്ട് ഓൺലൈനിലൂടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വഴിയും ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് Rubyz Hijabs ഗൂഗിൾ മാപ്പിലൂടെ ലഭിക്കുന്നതാണ്. സെർച്ച് ചെയ്തിട്ട് ഷോപ്പിലേക്ക് എത്താം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ വർക്കിംഗ് ടൈം 9:30 മുതൽ രാത്രി 8 മണി വരെ ആയിരിക്കും. ഞായറാഴ്ച 1:30 മുതൽ 8 മണി വരെ. അപ്പോൾ thank you, എല്ലാവരും വരിക. നമ്മുടെ പ്രോഡക്റ്റുകൾ ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ്. മാക്സിമം നല്ല രീതിയിൽ നിങ്ങൾ ഈ എന്താ പറയുക പ്രോഡക്റ്റുകൾ വാങ്ങി യൂസ് ചെയ്യാം.
എടുത്ത് എടുത്ത് ഞാൻ എനിക്ക് ഷോൾ.
Thank you.
ഞാനിവിടെ ഉണ്ടല്ലേ.